ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ അമ്മൻ്റെ വീട്ടിൽ പോവാണ് നമ്മളെ. അപ്പം എൻ്റെ ടോയ്സ് അവിടെ കാത്തിക്കുകയാണ് എന്നെ. അതിൽ മറ്റേ പെയിന്റ് അടിക്കൂല, മറ്റേ റോളേഴ്സില്ലേ, അത് പല കളേഴ്സും ഉണ്ട്, പെയിന്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകണം. അതിൻ്റെ വീഡിയോ ഞാൻ കട്ട് ചെയ്യുന്നിട്ടാ കേട്ടോ. എല്ലാവർക്കും കാണണേ, അത് ഫുള്ളും കാണണം. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഏ എനിക്ക് ആരും ബെൽ ബട്ടൺ എനിക്ക് തരുന്നില്ലല്ലോ. ബെൽ ബട്ടൺ അറിയാത്തോണ്ടായിരിക്കില്ലേ? എനിക്കറിയാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ബെൽ ബട്ടൺ വെക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ ഇതാക്കട്ടോ. Good bye. നമ്മൾ അവിടുന്ന് കാണാൻ എന്നെ ഈ ഡ്രസ്സിൻ്റെ അമ്മമ്മ വാങ്ങിച്ചതാണ്. അബ്ബൻ്റെ രണ്ട് സ്പ്രേ ഞാൻ അടിച്ചിട്ടുണ്ട്. മൂന്ന് സ്പ്രേ, മൂന്ന് മൂന്നെണ്ണം മൂന്ന് മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്. എൻ്റെ ഡേറ്റ് ഒന്നും തീർന്നു അറിയില്ല. അവിടെ മമ്മിയും അബ്ബിയും ഉണ്ട്. ഗൈസ്, എന്നെ ഗൈസിനൊരു പാട്ട് പാടിത്തരാം. എന്നെ കണ്ണും കൊണ്ട് തള്ളലേ നീ, എന്നെ മുഞ്ചിക്കാട്ടിക്കൊള്ളലേ ഗൈസ്. നിങ്ങൾ ഗൈസ് ഗീസ് കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചാൽ വേവില്ല. ഗൈസ് ഗീസ് കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചാൽ വേവുമല്ലോ. ഉസ്താദിക്ക് ഇഷ്ടം ഗൈസിനെ. നമ്മളെ നമ്മളെ യൂട്യൂബ് ചാനൽ കുറേ ആണ്. നിങ്ങൾ കുറച്ചും കൂടി ഒരു പത്ത് കെ ലൈക്ക് തന്നാൽ മതി കേട്ടോ. ബൈ. നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. Bye, see you. പറഞ്ഞ ടോയ്സിന്റെ കഴിവ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് കാക്കന്റെ ഗൈസ്. അപ്പൊ നമ്മക്ക് ഇതൊന്ന് നോക്കാം. അതിന് നല്ല ഫിറ്റാ. ഇത് ചാടും. ഞാൻ വെച്ചപ്പോ ചാടിയില്ല. ശരിക്കും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ മറിയും മറി തിരിയുന്ന അതാണ്. ഇതിങ്ങനെ ബാറ്ററി ഉണ്ടെന്നാ തോന്നുന്നത്. ഇത് ഞാൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. പെയിന്റ് അടിക്കാം. പെയിന്റ് ഒന്ന് അടിച്ചു നോക്കാം നമുക്ക്. ഇത് ഇത് അതിന്റെ ഇത് റോള് മാറ്റുന്ന ഗൈസ്. ഇതപ്പോ നമ്മള് പിങ്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് പൊട്ടിപ്പോയി ഗൈസ്. ഇങ്ങനത്തെ പോലെ ഉള്ളതാണ് എനിക്കും കിട്ടിയത് ഗൈസ്. മതിപോലെ പെയിന്റ് അടിക്കണ്ട, പെയിന്റ് അടിക്കാതെ നമ്മളെ വിളിച്ചാലേ നമ്മള് പെയിന്റ് അടിച്ചോളാം. നമുക്ക് ഇത് തുറന്നിക്കാം. അല്ല, അത് വേണമല്ലോ. ഇത് ഫുള്ള് ചെയ്യാൻ പോലും കഴിയില്ല. അപ്പൊ നമ്മളിതിങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നല്ല അടുപ്പിച്ചൊക്കെ വേണം ശരിയിൽ. ഇങ്ങനെ നല്ല റോൾ ചെയ്യണം. ഇത് ഇവാ സൂപ്പർ ചിഹ്നം, ലവ് ചിഹ്നം. ാണ് പഠിക്കാനെ വിളിക്കേണ്ട ആവശ്യമില്ല, നമ്മള് വിളിച്ചാൽ മതി, നമ്മള് പെയിന്റടിച്ചതാ. പക്ഷെ ചെറിയ സാധനമാണെന്നുള്ളൂ. പെയിന്റൊക്കെ അടിച്ച് തീർക്കണ കുറച്ചോടെ, എന്നെ പൂവ ചീത്തറിയും. ഇതെന്താണ് ഇത്? മായ്ക്കലൊക്കെ എന്താ സിമ്പിൾ ആട്ടോ. വായിച്ചു കഴിഞ്ഞു, പെട്ടെന്ന് വായിച്ചത് ഗൈസ്. ഗൈസ്, ഇത് കളിച്ച് നമ്മൾ കഴുകിയിട്ട് വെക്കണം, അല്ല നമ്മൾ ഫുള്ള് ചളിയാവും. അതേപോലെ ഇത് നോക്കൂ, ഇങ്ങനെ അമർത്തിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഒപ്പിടാ, കൈ ഒപ്പിടാ, അടിയിലൊരു വെള്ള ചു. ഗൈസ്, ഇനി ടുമാറോ will be കാണാം. ഇനി അടുത്ത വീഡിയോക്ക് വീണ്ടും വീണ്ടും വരണ്ടേ.